മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് വെളിച്ചമായി വന്ന, ലോകത്തിന് കരുണയായി വന്ന അർ-റഹ്മത്തുൽ മുഹ്ദാ, ഈ ഉമ്മത്തിന്, സമൂഹത്തിന് അന്ധകടാഹത്തിന് ആകമാനം കരുണയായി വന്ന പരിശുദ്ധ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും ഒരാൾ ഒരെഴുത്തോ ഒരു പ്രസ്താവനയോ ഒരു കമന്റോ ഒന്നെഴുതിയാലൊന്നും തകരുന്ന വ്യക്തിത്വമല്ല അള്ളാഹുവിന്റെ റസൂലിന്റേത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വറഫഅനാ ലക ദിക്റക്, നബിയെ അങ്ങയുടെ സ്ഥാനം നാം ഉയർത്തിവെച്ചിരിക്കുന്നു നബിയെ എന്ന് വിശുദ്ധ ഖുർആൻ. ഖത്ലെ ഹുസൈൻ there അസൽ മേ മർഗെ യസീദ് ഹെ, ഇസ്ലാം സിന്ദ ഹോതാ ഹെ ഹർ കർബല കെ ബാദ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നത് കർബലായിൽ, ആ വധം സത്യത്തിൽ മർഗെ യസീദ് ഹെ, യസീദിന്റെ മരണമാണ്. ഇസ്ലാം സിന്ദ ഹോതാ ഹെ ഹർ കർബല കെ ബാദ്, ഓരോ കർബലക്ക് ശേഷവും ഇസ്ലാം ജന്മമെടുക്കുകയാണ് എന്ന് ഇഖ്ബാലിന്റെ അനശ്വരമായ വരികൾ, അല്ലെങ്കിൽ ആ പാടിവെച്ച എനിക്ക് തോന്നുന്നു മൗലാന മുഹമ്മദ് അലി ജൗഹറാണോ എന്നറിയില്ല, ഏതായിരുന്നാലും വളരെ സവിശേഷമായ ഒരു ആശയം ആ കവിതകളിലുണ്ട്. വേൾഡ് ട്രേഡ് സെന്ററിന്റെ അറ്റാക്ക് ഉണ്ടായതിന്റെ ശേഷം അത് മുസ്ലിമീങ്ങളാണ് ചെയ്തതെന്ന് ആരും അവകാശപ്പെടുന്നവരോ അഭിമാനിക്കുന്നവരോ അല്ല, തീർത്തും സങ്കടകരമായൊരു വസ്തുത അരങ്ങേറിയപ്പോ അതിന്റെ പിറകിൽ ഒരുപാട് ആളുകൾക്ക് ഇസ്ലാം പഠിക്കാൻ അവസരമുണ്ടായി. ഡെൻമാർക്കിലെ ഡാനിഷ് പത്രം മുത്തുനബിയുടെ പേരിൽ മോശമായ കാരിക്കേച്ചർ പബ്ലിഷ് ചെയ്തപ്പോ അതിന്റെ പിന്നിൽ ഡെൻമാർക്കിലും വെസ്റ്റേൺ രാജ്യങ്ങളിലും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും അമേരിക്കയിലുമൊക്കെ അള്ളാഹുവിന്റെ റസൂലിനെ പഠിക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ മുന്നോട്ട് വരികയും വലിയൊരു വിഭാഗം ഇസ്ലാമിന്റെ തിരുമുറ്റത്തേക്ക് കടന്നു വരാൻ കാരണമായത് ആ ഒരു ഡാനിഷ് പത്രം പബ്ലിഷ് ചെയ്ത അന്നത്തെ ഒരു കാരിക്കേച്ചറായിരുന്നു. അതിന് വിഭിന്നമല്ല നമ്മുടെ മലയാള പത്രത്തിൽ വന്ന ആ ഒരു എഴുത്തും. തീർച്ചയായും ഇതൊക്കെ മുത്തനബിതങ്ങൾ ആരാണെന്ന് തിരിച്ചറിയാനുള്ള അവസരങ്ങൾ നമുക്കുണ്ടാക്കി തരികയാണ് അള്ളാഹു. ഒരുപാട് ആളുകൾക്ക് പഠിക്കാൻ അവസരം തരികയാണ്. ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ശകലമെടുത്ത് ആ ഹബീബിനെ ഒന്ന് ആക്ഷേപിക്കുവാനോ ചീത്ത പറയുവാനോ നോവിക്കുവാനോ എന്തെങ്കിലും കിട്ടുമോ എന്നന്വേഷിക്കുന്നവരാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലെ അവിടുത്തെ പരിശുദ്ധമായ കുടുംബജീവിതത്തെ തൊട്ട് നോവിക്കുന്നത്. ഞാൻ ആലോചിച്ചു പോവുകയാണ്, ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോ ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോ നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഖദീജ ബീവിയെ വിവാഹം ചെയ്തവരാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോ നബിയുടെ ഭാര്യ നാൽപ്പത് വയസ്സ് ഉണ്ടായിരുന്ന രണ്ടുപേരുടെ കൂടെ ജീവിച്ച് വിധവയായ ഖദീജ റളിയല്ലാഹു അൻഹയാണ്.
ആ ബീവിയോടുകൂടെ നബി തങ്ങൾ ജീവിച്ചത് പിന്നീട് അങ്ങോട്ട് ഇരുപത്തഞ്ച് കൊല്ലമാണ്. എന്ന് പറഞ്ഞാൽ ഖദീജ ബീവിക്ക് അറുപത്തി അഞ്ച് വയസ്സാകുന്ന സമയം, അറുപത്തഞ്ച് വയസ്സാകുമ്പോഴാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്. അതുവരെ വേറെ ഒരു ഭാര്യയെ അള്ളാഹുവിന്റെ റസൂൽ അന്വേഷിച്ചിട്ടുണ്ടോ? വേറെ ഒരു ഭാര്യയെ നബി തങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? അറുപത്തഞ്ച് വയസ്സുള്ള വാർദ്ധക്യമുള്ള ഒരു വൃദ്ധയായ ഒരു സഹോദരിയെ ഭാര്യയായി കൊണ്ടു നടന്ന യൗവനം കഴിച്ചുകൂട്ടിയ അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ചാണോ നബി തങ്ങൾക്ക് വൈകാരികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി വിവാഹം ചെയ്തു എന്ന് പറയുന്നത്? നബി തങ്ങൾ രണ്ടാമതൊരു വിവാഹം ചെയ്യുന്നത് ഖദീജ ബീവിക്ക് ശേഷം അവരുടെ വഫാത്ത് കഴിഞ്ഞ് രണ്ടു കൊല്ലം കഴിഞ്ഞതിന്റെ ശേഷമാണ്. ആരാണ് ആദ്യമായി ആ കുടുംബത്തിലേക്ക് കടന്നു വരുന്നതെന്നറിയുമോ? മഹദി സൗദ റളിയല്ലാഹു തആല അൻഹയാണ്. സൗദ ബീവിക്കെന്ന വയസ്സ് എൺപത് വയസ്സാണ്. എൺപത് വയസ്സുള്ള സൗദ ബീവിയെയാണ് ഖദീജ ബീവിക്ക് ശേഷം നബി തങ്ങൾ വിവാഹം ചെയ്യുന്നത്. അതാണോ ഒരു കാമഭ്രാ കാമഭ്രാന്തുള്ള ഒരാൾ ചെയ്യുക? ഇതാണോ നബിയുടെ മേൽ നിങ്ങൾ ആക്ഷേപിക്കുന്നത്? അത് മാത്രമല്ല, അതിനുശേഷം അവിടെ നിന്നങ്ങോട്ട് ആയിഷ റളിയല്ലാഹു അൻഹയെയും മറ്റു ഭാര്യമാരെയും അള്ളാഹുവിന്റെ കൽപ്പനയാൽ നബി തങ്ങൾ വിവാഹം ചെയ്തിട്ടുണ്ട്. നബി തങ്ങളുടെ ജീവിതത്തിലെ അവിടത്തെ അവിടുത്തെ സ്വതസിദ്ധമായ വ്യക്തിത്വം എടുത്തു നോക്കിയാൽ പ്രവാചകത്വത്തിന്റെ മുമ്പ് അവിടുന്ന് കല്യാണം കഴിച്ചത് ഒന്ന് മാത്രമാണ്. നബിയാകുന്നതിന്റെ മുമ്പ് ഒന്ന് മാത്രം. പ്രവാചകത്വത്തിന് ശേഷം അവിടുന്ന് ഒരു പിടി ഭാര്യമാരെ കല്യാണം കഴിച്ചു. വമാത വതൂഫിയ അൻ തിസ്ഇൻ, അവിടുന്ന് വഫാത്താകുമ്പോ ഒൻപത് പേരുണ്ടായിരുന്നു എന്ന് പറയുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹ അല്ലാത്ത മുഴുവൻ ആളുകളും വിധവകളാണ്. എൺപത് കഴിഞ്ഞ സൗദ ബീവി അക്കൂട്ടത്തിലുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂൽ ഇരുപത്തഞ്ച് വയസ്സുണ്ടായിരിക്കെ നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിയെ കല്യാണം കഴിക്കുകയും അവരോടൊപ്പം ഇരുപത്തഞ്ച് കൊല്ലം ജീവിക്കുകയും ചെയ്ത് നബിതങ്ങൾക്ക് അൻപത്തിരണ്ട് വയസ്സായതിന്റെ ശേഷമാണ് മറ്റു വിവാഹങ്ങളൊക്കെ നടക്കുന്നത്. എന്റെ എന്റെ ചോദ്യം ഇതാണ്, നബിതങ്ങളെ ആക്ഷേപിക്കുന്നവരോട് അൻപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ആൾക്കാണോ നിങ്ങൾ കാമഭ്രാന്തുണ്ടെന്ന് പറയുന്നത്? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ മുമ്പ് നബിക്കാവാമായിരുന്നില്ലേ? അൻപത്തിരണ്ട് കഴിഞ്ഞതിന്റെ ശേഷം എവിടെന്നാ ഇത് പൊട്ടിമുളച്ചത്? മുത്തുനബിയെ സംബന്ധിച്ച് ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോ അവിടുത്തെ ജീവിതത്തിന്റെ അനിവാര്യമായ ചരിത്ര പശ്ചാത്തലങ്ങൾ മനസ്സിലാക്കാതെ ഇങ്ങനെ എഴുതിവിടുന്ന ആളുകളോട് പഠിക്കണം എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ ആയിഷ ബീവി കല്യാണം കഴിച്ചു, ശരിയാണ്. ആയിഷ ബീവിയെ കല്യാണം കഴിച്ചു മുത്തുനബി തങ്ങൾ ചെറുപ്പമാണ്. ആയിഷ ബീവിയെ അത്ര തന്നെ ബീവിയോളം പ്രായമുണ്ടായിരുന്ന, നബിയോടൊപ്പം നബിയോളം പ്രായമുണ്ടായിരുന്ന വേറെയും ആളുകൾ അവിടെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ, അതൊന്നും ചർച്ചയായില്ലല്ലോ. പതിനെട്ട് വയസ്സ് പോലും തികയാത്ത ഹാല ബീവിയെ അബ്ദുൽ മുത്തലിബ് എന്നവർ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചത് അറബ് ചരിത്രത്തിലുണ്ടല്ലോ. ഉമർ റളിയല്ലാഹു തആല അൻഹു സ്വന്തം ഭാര്യയായ ഉമ്മുൽ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, അലി റളിയല്ലാഹു അൻഹുവിന്റെ മോളാണ് ഉമ്മു കുൽസൂം ബീവി. ഉമ്മു കുൽസൂം ബീവിയെ ഉമർ റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന് വയസ്സ് സ്വന്തം അമ്മോശനെക്കാളും കൂടുതലാണ്. ആരും അതിനെ സംബന്ധിച്ച് കുറ്റം പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ട്? അറബ് സാഹചര്യങ്ങളിൽ അത് സ്വാഭാവികമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ കല്യാണം കഴിച്ചത് നബിയുടെ കൂടെ അൻപത് കൊല്ലം ജീവിച്ച ഒരു സുഹൃത്തിന്റെ മോളെയാണ്. അൻപത് കൊല്ലത്തെ പാരമ്പര്യം, അൻപത് കൊല്ലത്തെ സൗഹൃദ ബന്ധമുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖ് തങ്ങളുടെ മോളെ വിവാഹം ചെയ്തപ്പോ ആയിഷ റളിയല്ലാഹു അൻഹക്ക് തോന്നിയില്ലല്ലോ ഞാൻ ആക്രമിക്കപ്പെട്ടുവെന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ എപ്പോഴെങ്കിലും വിചാരിച്ചോ എനിക്ക് എനിക്ക് അക്രമം, ഞാൻ അക്രമത്തിന് വിധേയായി എന്ന് ആയിഷ ബീവിക്ക് തോന്നിയിട്ടുണ്ടോ എന്നോട് അതിക്രമം കാണിക്കപ്പെട്ടുവെന്ന്? പിന്നെയോ നബി തങ്ങളുടെ കൂടെ ജീവിക്കാൻ അഭിമാനം കാണിച്ചില്ലേ ആയിഷ റളിയല്ലാഹു അൻഹ? എനിക്ക് വേണം നബിയെ, എന്റെ നബി എന്റെ കൂടെ വേണമെന്ന് ഇപ്പോഴും ആഗ്രഹിച്ച ഭാര്യയായിരുന്നു ആയിഷത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ഖൗല ബീവി ഈ പ്രപ്പോസലുമായി വരുമ്പോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വന്തം മോളെ നബി തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ ആഗ്രഹിച്ചപ്പോ നബി തങ്ങളോട് പറയുന്നു, നബിയെ, എന്റെ മോളെ ഇപ്പോഴേക്കും വേറൊരുത്തിന് കല്യാണം ആലോചിച്ചു പോയല്ലോ നബിയെ, അവരോടൊന്ന് മുടക്കിയിട്ട് ഞാൻ എന്ത് തങ്ങൾക്ക് വിവാഹം ചെയ്തു തരുന്നു, അതെന്റെ ആഗ്രഹമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂലിന് വഹി വന്ന വിഷയം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മഹാനായ സിദ്ദീഖ് എന്നവർ ഓടിപ്പോകുന്നു. ചെന്ന് നോക്കുമ്പോ ആയിഷബിയെ വിവാഹം ആലോചിച്ച ആ പുതയാപ്പിളയും അയാളുടെ വാപ്പയും ഒരുമിച്ച് കള്ളുകുടിച്ച് കിടക്കുകയാണ്. അപ്പോഴാ സിദ്ദീഖ് എന്നവർ പറഞ്ഞത്, ഇവരെക്കാളുമൊക്കെ നല്ലത് അള്ളാഹുവിന്റെ റസൂലല്ലയോ? അതിന്റെ അർത്ഥം നബിതങ്ങളുടെ ഒരു പ്രപ്പോസൽ ചെല്ലുമ്പോഴേക്കും ആ പ്രായമുള്ള ഒരു പെണ്ണിന് അതുപോലെ